സാർ, നമ്മൾ ആധുനിക അല്ലെങ്കിൽ പ്രാചീന കവിത്രയം എന്ന് കേട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആധുനിക കവിത്രയം കേട്ടിട്ടുണ്ട്, ആശാൻ, ഉള്ളൂർ എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ എന്തായാലും പുതിയൊരു കവിത്രയം രൂപപ്പെടുമെന്നൊക്കെയാണ് അറിയാൻ പറ്റുന്നത് മലയാളത്തിൽ. അതിലിപ്പോൾ ആ കവിത്രയത്തിൽ ആദ്യത്തെ ഒരാളെ വന്നിട്ടുള്ളൂ. ഞാനിപ്പോൾ പറഞ്ഞു വരുന്ന ആരെ പറ്റിയാണെന്ന് സാറിന് മനസ്സിലാവും. മഹാകവി വേടനെ പറ്റിയാണ്. അതായത് ഇദ്ദേഹം ഇനി ദുരവസ്ഥ, ആശാൻ ദുരവസ്ഥ എഴുതിയതുപോലെ ഇനിയിപ്പം ഇദ്ദേഹത്തിൻ്റെ ഇപ്പം സിലബസിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിലബസിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഉണ്ട് കവിതകളൊക്കെ കവിതകൾ എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല, എന്നാലും അദ്ദേഹത്തിൻ്റെ റാപ്പ് കവിതകളൊക്കെ ഇപ്പം വന്നിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിനെ റാപ്പർ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. പക്ഷെ അതിനെ ഒന്ന് ശബ്ദം മാറ്റി വിളിക്കേണ്ട ഒരവസ്ഥ നിലവിലുണ്ട് ഇപ്പം. അപ്പം എന്തായാലും മഹാകവി വേടൻ അടുത്ത കവിത്രയം ഉണ്ടാക്കുമെന്ന് സാറിന് തോന്നുന്നു. എന്താണ് സാറിൻ്റെ അഭിപ്രായം അതിനകത്ത്?
ആ പറയുന്ന ആ വലിയ കവിത്രയങ്ങളില് ഉള്ളൂരാശാൻ വള്ളത്തോൾ ഗണത്തിലേക്ക് തന്നെ പെടുത്താവുന്ന ഒരാളാണെന്നാണ് നമ്മളാരുമല്ല പറയുന്ന ഇതൊന്നും. ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാര്, സാംസ്കാരിക പ്രവർത്തകര്, ബുദ്ധിജീവികള്, നമ്മളെക്കാട്ടി ബുദ്ധിയുള്ള ഒത്തിരി ജീവികളുണ്ട് കേരളത്തിൽ, അവരാണ് പറയുന്നത്. അവരൊക്കെയാണിത് പറയുന്നത് ഇദ്ദേഹത്തെ മഹാകവിയുടെ ഗണത്തിൽപ്പെടുത്താവുന്ന ആളാണെന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ സംശയിക്കുന്നത്. വേടന്റെ ഒരു ദുരവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാകും. മഹാകവിക്ക് അങ്ങനെ എന്തുകൊണ്ടാ പണ്ടത് തോന്നലുണ്ടായത്? അദ്ദേഹം മലബാറിൽ സന്ദർശിച്ചു. മലബാറിൽ സന്ദർശിച്ചപ്പോൾ അവിടെ കണ്ട ചില കാഴ്ചകളാണ്, കലാപവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ കണ്ട കാഴ്ചകളാണ് ആശാനെ കൊണ്ട് ദുരവസ്ഥ എന്ന് പറയുന്ന വലിയ ഒരു വലിയ കാവ്യം, മഹാകാവ്യം പിന്നെ എഴുതാനുള്ള കാരണമായിട്ട് മാറി, അദ്ദേഹത്തിന് അത് പ്രചോദനമായിട്ട് മാറിയത് എന്ന് പറഞ്ഞതുപോലെയാണ്. ദ്രോഹിക്കുകയാണെന്നാണ് പറയുന്നത്. വേടൻ പറഞ്ഞ് എന്നെ ദ്രോഹിക്കുന്നു, കഞ്ചാവ് എന്ന് പറയുന്ന ഞാൻ കേട്ടിട്ടില്ലാത്ത എന്തോ ഒരു വസ്തു വെച്ചിട്ട് എന്നെ ആദ്യം ജയിലിൽ പിടിച്ചിട്ടു, അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. അതിനുശേഷം ഇപ്പൊ കേസിന്റെ സ്ഥിതി എന്താണെന്ന് അറിയത്തില്ല, അദ്ദേഹത്തെ തുറന്നു വിട്ടിരിക്കുകയാണ്. തുറന്നു വിട്ട് അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെയും സാംസ്കാരിക വേദികളിലും ഒക്കെ അദ്ദേഹം പ്രസംഗിച്ചും പാടിയും ഒക്കെ നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പൊ രണ്ടാമത്തെ കേസും വന്ന് വീണിരിക്കുന്നത്. ഇത് കുറച്ചുകൂടെ ഗൗരവമുള്ള കേസാണ്, കുറച്ചുകൂടെ ഗൗരവമുള്ളൊരു കേസാണ്. ഒരു ഡോക്ടറെ 2-3 വർഷമായിട്ട് ബലാത്സംഗം ചെയ്തെന്നുള്ള കേസാണ് നിലനിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം മാനസികമായിട്ട് വലിയ തകർച്ചയിലാണെന്നാണ് പറയുന്നത്. ഇന്നലെ വരെ ഈ സംഭവത്തിൽ
സാർ, അതിലൊരു സംശയമുണ്ടായി നമുക്ക്. ഈ ബലാത്സംഗം ഒക്കെ ചെയ്യുമ്പോൾ 2-3 വർഷമായിട്ട് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ള, അല്ല അറിഞ്ഞുകൂടാ, ചെയ്യുന്നവർക്കേ അറിയുള്ളൂ, സാറിനൊന്നും എനിക്കൊന്നും അറിയാൻ പറ്റില്ല. എന്നാലും അതിൻ്റെ ഒരു നിയമസാധ്യത, കാരണം 2-3 വർഷമായിട്ട് ബലാത്സംഗം ചെയ്യുക എന്ന് പറയുമ്പോൾ ഇവരെ കെട്ടിയിട്ടേക്ക്, ഇവരെ പൂട്ടിയിട്ടേക്കായിരുന്നു. അതിനെപ്പറ്റി ഇവർ ഡോക്ടറാണെന്നൊക്കെ പറയുന്നുണ്ട്, അതിനെപ്പറ്റി എന്തെങ്കിലും വിവരമുണ്ടോ?
അത് ഒടുവിലേ വരുവുള്ളൂ. വിജയ, അത് അങ്ങനെയാണ്. ബലാത്സംഗമായിട്ട് മാറുന്നത് ഏറ്റവും ഒടുവിലാണ്. എന്തായാലും ഒരു ഡോക്ടറാണ്, അവർക്ക് ശരീരശാസ്ത്രത്തെ കുറിച്ചൊക്കെ നല്ല ബോധമുള്ള ഒരു സ്ത്രീയാണ് അല്ലേ? അവരെ എന്താണ് ചെയ്യുന്നതെന്നുള്ളതിനെ കുറിച്ച് അവർക്ക് നല്ല ബോധമുണ്ട്. പക്ഷെ അന്ന് അവരെന്ത് ചെയ്യായിരുന്നു? ഒരു പക്ഷെങ്കിൽ നമ്മൾ ഈ പറയുന്നത് അവർ പറയുന്നൊക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ അവരുടെ സമ്മതമായിരുന്നു, പരസ്പര സമ്മതത്തോടു കൂടി നടന്ന കാര്യങ്ങളായിരുന്നു അതൊക്കെ. അത് ബലാത്സംഗത്തിന്റെ പരിധി വരത്തില്ല. പക്ഷെ അതിനുശേഷം പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിലാണ് ബലാത്സംഗത്തിന്റെ പരിധി വരുന്നത്. പിന്നെ ബലാത്സംഗത്തിന് അങ്ങനെ നിശ്ചിത പീരീഡൊന്നുമില്ല കേട്ടോ, ഏത് സമയത്ത് വേണമെങ്കിലും കൊടുക്കാം. ഇപ്പൊ നമ്മുടെ നടൻ സിദ്ദിഖ് പെട്ടുപോയ കേസ്, നടൻ മുകേഷ് പെട്ടുപോയ കേസ്, അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവങ്ങളാണ്. വർഷങ്ങൾക്ക് മുമ്പ് പീഡിപ്പിച്ചതെന്നാണ് പറയുന്നത്. അന്ന് ഒരു പീഡനമായിട്ട് അവർക്ക് തോന്നിയിട്ടില്ലായിരിക്കാം, നമുക്കറിയത്തില്ല. ഈ ഇവരുടെ മാനസികാവസ്ഥ ആ സമയത്ത് ഏതാണെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഡോക്ടറുടെ പരാതി വന്നിട്ടുണ്ട്, പരാതിയിൽ കേസെടുത്തിട്ടുമുണ്ട്. അപ്പൊ വേടനെ സപ്പോർട്ട് ചെയ്യാൻ, വേടനെ കഴിഞ്ഞ പ്രാവശ്യം ആരൊക്കെയാ സപ്പോർട്ട് ചെയ്തത്? ദളിതനാണ്, കീഴാളനാണ്, അങ്ങനെയൊക്കെയുള്ള ഒരു വലിയ സാംസ്കാരിക പൈതൃകമുള്ള ആളാണ്. അങ്ങനെയുള്ള വേടനെ എതിരെ പറയുകയോ, കഞ്ചാവ് കേസില് പിടിച്ചു എന്ന് പറയുന്നു, എന്നാ പോലീസുകാരും എക്സൈസുകാരുമാണ്. ഇനിയിപ്പം പഴയ ഒരു cpim നേതാവിന്റെ മകനെ കഞ്ചാവ് കേസ് പിടിച്ച പോലൊക്കെ ആയി തീർന്നു. ആ കേസിന്റെ സ്ഥിതി എന്താണെന്ന് അറിയത്തില്ല, അതിന്റെ ഒരു അവസാന ഘട്ടം എങ്ങോട്ട് പോയെന്നൊരു പിടിയും കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ വേടനെ തുറന്നു വിടുകയും ചെയ്തു, ജാമ്യം കഴിഞ്ഞ് വിട്ടു. പിന്നെ പാർട്ടി പരിപാടിയില്ല, ഇടുക്കിയിലാണ് അദ്ദേഹം പിന്നെ പാടാൻ പോയെന്നാണ് കേൾക്കുന്നത്. വലിയ ആൾക്കൂട്ടത്തെ ഇളക്കി മറിച്ചുകൊണ്ട് വേടൻ പിന്നെയും പാടുന്നുണ്ട്, കവിത എഴുതുന്നു ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ വിഷയം വന്നു കഴിഞ്ഞപ്പോ ഇതുവരെ ആരും പ്രതികരിക്കാൻ വന്നില്ല. അന്ന് ഈ പറഞ്ഞതുപോലെ വേടനെ സപ്പോർട്ട് ചെയ്ത മുന്നോട്ട് വന്ന മന്ത്രി ബിന്ദു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ്, അവരാണ് ആദ്യം സപ്പോർട്ട് ചെയ്യുന്നത്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? വേടനെ പോലെയുള്ള ഒരാളിനെ ഇത്രയും ദാരിദ്ര്യ സാഹചര്യത്തിൽ നിന്ന് വളർന്നു വന്ന്, അദ്ദേഹം വേടൻ തന്നെ കൊണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്റെ അമ്മ രാമസേതു കടന്നു വന്നതാണ്, ശ്രീലങ്കയിൽ നിന്ന് വന്നെന്ന എന്ന പാട്ടിനകത്ത് രാമസേതു, അവിടെ അങ്ങനെ ഒരു ഹനുമാൻ അങ്ങനെ ഒരു പാലം നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പോഴും ചരിത്രരേഖകളും ചില ജിയോളജിക്കൽ ഇവരുടെ സർവേകളിലൊക്കെ പാഠം കാണുന്നുണ്ട്. അപ്പൊ രാമസേതു വിശേഷിപ്പിക്കുന്നുണ്ട്. അതൊക്കെ bjp ചിഹ്നങ്ങളാണെന്നാണ് പറയുന്നത്. രാമസേതു എന്നൊക്കെ പറയുന്നത് bjp ചിഹ്നങ്ങളാണ്. ആ ചിഹ്നങ്ങളെ മറികടന്ന് എന്റെ അമ്മ കടലിൽ നിന്ന് വന്നു എന്നാണ്, കടൽ കടന്നു വന്നു എന്നല്ല, ശ്രീലങ്കയിൽ നിന്ന് വന്നു എന്നല്ല പാടുന്നത്. രാമസേതുവിനെയും മറ്റും മറികടന്ന് ഇന്ത്യയിലെത്തിയതാണ്, കേരളത്തിലെത്തിയതാണെന്നൊക്കെയാ പറയുന്നത്. cpim അല്ല, ഇടതുപക്ഷ ആളുകളെ ഉത്തേജിപ്പിക്കാൻ ഇതിൽ കൂടെ വല്ലതും വേണോ? ഒന്നാം തരം പാട്ടുകളൊക്കെ ആയിരുന്നു. ഇപ്പൊ മന്ത്രി വന്നു, മന്ത്രി പറഞ്ഞ വളരെ വലിയ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി. അതിന് പുറമെ പാർട്ടി സെക്രട്ടറി വന്നു. പാർട്ടി സെക്രട്ടറി പറഞ്ഞ് എന്തിനാണ് ആക്ഷേപിക്കുന്നത്, എന്തിനാണ് വേടനെ ആക്ഷേപിക്കുന്നത്? അതിന് പുറകിനെയാണ്, അതിന്റെ തൊട്ട് പുറകിൽ തന്നെയാണ്. എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് വേടനെ നമുക്ക് അങ്ങ് ആദരിച്ചു കളയാം, നമ്മുടെ ആസ്ഥാന ഗായകനാക്കി കളയാം, അല്ലെ ആസ്ഥാന കവിയാക്കാം. അങ്ങനെയുണ്ടല്ലോ ഇപ്പൊ അവർക്ക് ആസ്ഥാന കവി ഗായകനാരും ഇല്ല, അങ്ങനെയൊക്കെയുള്ള കാറ്റഗറിയിൽ, അങ്ങനെയൊക്കെയുള്ള ഇതിനകത്തിൽ ഇപ്പൊ CPM അങ്ങനെ കുറവാണ്.
അതുകൊണ്ട് ഒരു കാര്യം ചെയ്യൂ, വേടന്റെ പാഠങ്ങളൊക്കെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ, അവിടെ നിന്ന് തുടങ്ങി വരാം, വടക്കൂന്ന് നമുക്കിനി തുടങ്ങി വരാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ BA മലയാളത്തിന്റെ പാഠഭാഗമായിട്ട് അദ്ദേഹത്തിന് ചേർത്തു. താരതമ്യ പഠനത്തിന് ചേർത്തു. എന്നാലോചിച്ച് നോക്കി, കഞ്ചാവ് കേസിൽ അകത്ത് കിടക്കുന്ന പ്രതിയുടെ അയാളുടെ പാട്ടുകള് ഒരു സർവകലാശാലയുടെ, എന്തോ മഹത്തായ പാരമ്പര്യമുള്ള സർവകലാശാലയാണെന്നറിയാമത്, അതിന്റെ പാഠ്യപദ്ധതിക്കകത്ത് അങ്ങ് BA Malayalam. അവിടെ വിവരമുണ്ടായിരുന്നൊരു പ്രൊഫസർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനെ എതിർത്തു. അദ്ദേഹത്തിന് പിന്നെ അവസാനം ഇവരെല്ലാവരും കൂടെ പറഞ്ഞു, പണ്ട് ലാവലിൻ കേസില് നോട്ട് എഴുതിയ സെക്രട്ടറിയുടെ കാര്യം പറഞ്ഞു, അയാൾക്ക് തലയ്ക്ക് വെളിവില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു കളഞ്ഞില്ലേ എന്ന് പറഞ്ഞതുപോലെ പറഞ്ഞു, ആ അധ്യാപകൻ വിവരമില്ല, മലയാളത്തിലെ വലിയ പാണ്ഡിത്യമുള്ള മനുഷ്യനാണ്, അയാൾക്ക് വിവരമില്ല എന്ന് പറഞ്ഞിട്ട് ആ നോട്ട് തള്ളിക്കളഞ്ഞിട്ടാണ് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെ വേടൻ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വേടന് ഒരുപാട് സദസ്സും കിട്ടുന്നുണ്ടോ, ഒരുപാട് വേദികൾ കിട്ടുന്നുണ്ട്. നമ്മൾ കൊല്ലത്തെയൊക്കെ വേദി കണ്ടില്ലേ? പണ്ടൊക്കെ സാംബശിവൻ ഈ CPM പരിപാടി കഴിഞ്ഞു കഴിഞ്ഞാൽ നോട്ടീസിന്റെ അടിയിൽ ഒരു വാചകമുണ്ടാകും, പ്രസംഗങ്ങൾക്ക് ശേഷം വി സാംബശിവന്റെ കഥാപ്രസംഗം ഉണ്ടായിരിക്കും. അപ്പൊ പ്രസംഗം കേൾക്കാൻ വലിയ ആളുകൾക്ക് വലിയ താല്പര്യവും നമുക്കറിയാമല്ലോ. പാർട്ടിയുടെ നിർബന്ധപ്രകാരവും ഭീഷണി കൊണ്ടും ഒക്കെയാണ് പോകുന്നത്. പാർട്ടി നേതാക്കന്മാരൊക്കെ പ്രസംഗിച്ചു കഴിയുമ്പോൾ അവരങ്ങനെയാണ് പ്രസംഗിക്കുന്നത്. ഏത് നേതാവാണെങ്കിലും ആദ്യം ലോക കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയും, അത് കഴിഞ്ഞ് ഇന്ത്യയിലെ സാഹചര്യങ്ങളെ കുറിച്ച് പറയും, അത് കഴിഞ്ഞ് കേരളത്തിലെ സാഹചര്യം. ഇങ്ങനെയാണ് അവരുടെ പ്രസംഗങ്ങൾ. EMSന്റെ അടക്കമുള്ള പ്രസംഗങ്ങൾ നമ്മൾ കേട്ടാൽ അങ്ങനെയാണ് അവർ വിശദീകരിക്കുന്നത്, അങ്ങനെയാണ്. അത് നല്ല നിലപാടാണ്, പാർട്ടിയുടെ നിലപാടാണ്. അപ്പൊ മിക്കവാറും 1 മണിക്കൂർ 1.5 മണിക്കൂർ അവർ നേതാവ് പ്രസംഗിക്കുന്നത്. അപ്പൊ ഇത്രയും നേരമൊക്കെ ആളെ പിടിച്ചിരുത്തണം. അതേപോലെ 2-3 നേതാക്കന്മാർ പ്രസംഗിക്കാനുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് നോട്ടീസിന്റെ അടിയിൽ ഇങ്ങനെ വഴുതിയെ ചേർക്കും, ഇതിന് ശേഷം വി സാംബശിവന്റെ കഥാപ്രസംഗം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ആളുകളെല്ലാം അക്ഷമയുടെ പുറകെ കാത്തിരിക്കും. സാംബശിവൻ അന്ന് വലിയ പോപ്പുലർ ആയിരുന്നല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പുരാണവും മറ്റേ ചരിത്ര കഥകളും പിന്നെ പടിഞ്ഞാറൻ സാഹിത്യങ്ങളും ഒക്കെ നല്ല കഥാരൂപത്തിൽ അവതരിപ്പിച്ചുള്ള കഥയാണ്, ഒന്നാം തരം കഥയനായിരുന്നത് എന്ന് പറഞ്ഞതുപോലുള്ള വേദികളാണ് ഇപ്പൊ വേടന് കൊടുക്കുകയാണ്. സാംബശിവന്റെ സ്ഥാനത്തേക്കാണ് ഇപ്പൊ വേടനെ കയറ്റിവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കൊല്ലത്ത് കണ്ടില്ലേ, കൊല്ലത്തൊരു പെൺകുട്ടി കാണിച്ചത് കണ്ടില്ലേ? ഒരു ചെറിയ പെൺകുട്ടിയാണ്, അവളവിടെ ഏതാണ്ട് അവള് പിന്നെ പോലീസുമായിട്ട് തർക്കിക്കുകയാണ്. വേടന്റെ പരിപാടി കൊല്ലത്ത് നടക്കുന്നില്ല. നടക്കാതെ വന്നു കഴിഞ്ഞപ്പോ ആ പെൺകുട്ടി പോലീസുമായിട്ട് തർക്കിക്കുകയാണ്, ഞങ്ങൾ പോവുകയില്ല, ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുന്ന പ്രശ്നമേ ഇല്ല, ഞങ്ങൾക്ക് വേടനെ കാണണം. എന്താ വിദ്യാഭ്യാസമൊക്കെ ഉള്ള കുട്ടിയാണെന്ന് തോന്നുന്നു, ഡിഗ്രിക്ക് മറ്റോ പഠിക്കുന്ന ഒരു കുട്ടിയാണ്, 3-4-5 പേരുമുണ്ട്. ഞങ്ങൾ 5 മണിക്കൂറായിട്ട് കാത്തു നിൽക്കുകയാണ് വേടന്റെ പാട്ട് കേൾക്കാൻ, വേടനെ കാണാൻ, പാട്ടല്ല, ഞങ്ങൾ വേടനെ ഒന്ന് കാണണം, കാണാൻ വേണ്ടി ഞങ്ങൾ കാത്തു നിൽക്കുകയാണെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അതാണ് ഇവരുടെയൊക്കെ ഒരു സ്വാധീനം എന്ന് പറയുന്നത്, കുട്ടികളുടെ ഇടയിൽ ഇവർക്കുണ്ടാകുന്ന സ്വാധീനം. അങ്ങനെ ആ ചെറിയ പെൺകുട്ടി, വെറും ഡിഗ്രിക്കാരിയായ പെൺകുട്ടിയെ മയക്കിയെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ വേടനെ ഈ പറയുന്ന പോലെ പ്രൊഫഷണലാണ്, ഒരു ഡോക്ടറാണ്. അവർ MBBS ആണോ, എനിക്ക് കൃത്യമായിട്ട് വിവരങ്ങൾ വന്നിട്ടില്ല. MBBS ആണോ അതോ ഇനി ആയുർവേദം BAMS ആണോ അതോ ഇനി ഹോമിയോ ഡോക്ടറാണോ എന്താ അറിയത്തില്ല, അല്ല സിദ്ധ അത്തരത്തിലുള്ള ഡോക്ടറാണോ എന്ന് അറിയത്തില്ല. എന്തായാലും ഒരു PG ചെയ്യുകയാണ്. PG ചെയ്യുന്ന ശരീരത്തെക്കുറിച്ച് ശരീരശാസ്ത്രം നന്നായിട്ട് പഠിച്ചൊരു ഡോക്ടറാണ്. അവരെ വരെ വീഴ്ത്താൻ ഇയാൾക്ക് സാധിക്കുന്നുണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ഒരു അവസ്ഥ, കുട്ടികളുടെയൊക്കെ മാനസിക അവസ്ഥയൊക്കെ എങ്ങോട്ട് പോയി നിൽക്കുന്നു എന്ന് ആലോചിച്ച് നോക്കി. ഒരു ഡോക്ടർക്ക് അത് തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ എന്തായിരിക്കും? ഇപ്പൊ ആരോപണങ്ങളൊക്കെ വരികയാണ്. ഇപ്പൊ തന്നെ സോഷ്യൽ മീഡിയ അത് ഏറ്റെടുത്ത് കഴിഞ്ഞു. സോഷ്യൽ മീഡിയ വിഷയം ഏറ്റെടുത്തതിന് അവർ പറയുന്നുണ്ട്, ഇനി ഒരു കാര്യം ചെയ്യ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ BA മലയാളത്തിനോടൊപ്പം തന്നെ BA ബയോളജിക്കും ഇദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി, ഈ അടുത്ത ചെയ്ത പ്രവൃത്തികളെ കുറിച്ച്, ഈ റേപ്പിനെ കുറിച്ച്, റാപ്പല്ലല്ലോ റേപ്പെന്നല്ലേ ഇപ്പൊ പറയുന്നത്, ഈ റേപ്പിനെ കുറിച്ച്, വേടന്റെ റേപ്പിനെ കുറിച്ച് പാഠ്യപദ്ധതി ഉൾപ്പെടുത്ത്, കുട്ടികൾ പഠിക്കട്ടെ, അതിന്റെ ഗുണവും ദോഷവും ഒക്കെ കുട്ടികൾ പഠിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയ ആഘോഷം തുടങ്ങിയിട്ടുണ്ട്. വേടന്റെ ആളുകളും അടങ്ങിയിരിക്കുന്നില്ല കേട്ടോ. വേടന്റെ ആളുകളും പറയുന്നത് അങ്ങനെയാണ്. വേടന്റെ ആളുകൾ പറയുന്നത് ഞങ്ങൾ ഇതിനെ നേരിടും ശക്ത.
ഈ ദിലീപിൻ്റെ വിഷയത്തിൽ ഇവരുടെ ഒരു ഇരട്ടത്താപ്പ് കാണാൻ പറ്റും. ദിലീപ് റേപ്പ് ചെയ്യപ്പെട്ടു എന്ന് അവിടെ ആരോപണം പൾസർ സുനിയാണ് ചെയ്തിട്ടുള്ളത്. ദിലീപ് ഈ ഗൂഢാലോചന ആരോപണമാണ് ദിലീപിനുള്ളത്. സാർ കേൾക്കാമല്ലോ? കേൾക്കാമല്ലോ.
കേൾക്കാം കേൾക്കാം. ആ,
അപ്പോൾ ഇത്തരത്തിൽ ഇവർക്ക് വിരോധമുള്ള ആൾക്കാർ ഇത് സമാനമായ ആരോപണം അവർക്കുണ്ടാകുമ്പോൾ ഇവർ വേറൊരു തരത്തിലുള്ള നിലപാടെടുക്കും. ഈ വേടനെ ഇപ്പോൾ ഈ പറയുന്ന പോലെ 2 പെണ്ണ് കേസ്, ഒരു ഫോറസ്റ്റ് കേസ്, പിന്നെ ഒരു കഞ്ചാവ് കേസ്, ഒരു നർക്കോട്ടിക് കേസ്, ഇത്രയും കേസുള്ള വേടനെ ഇവർ, എനിക്കറിയില്ല, ഇവർ ന്യായീകരിക്കുന്നത് കണ്ടാൽ ഇവർ ഒരു പാർട്ടിയിലുള്ള ഒരു സഖാക്കന്മാരെ പോലും ഇത്തരത്തിലൊരു കേസിൽ പെട്ടാൽ അവരിങ്ങനെ ന്യായീകരിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ നമ്മൾ കാണേണ്ടല്ലേ ഈ ഇരട്ടത്താപ്പ്.
ശരിയാണ്. ദിലീപിന്റെ കേസിൽ സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാല് സാക്ഷികള്, അതിനകത്തിൽ സാക്ഷി പട്ടികയിൽ ഉണ്ടായിരുന്ന ആളുകൾ മുഴുവൻ കൂറുമാറിക്കളഞ്ഞു. പ്രധാനപ്പെട്ട സാക്ഷികള്, അത് സിനിമാ നടന്മാരാണെങ്കിലും നടിമാരാണെങ്കിലും സാക്ഷി പട്ടികയിലുണ്ടായിരുന്നവരെല്ലാം കൂറുമാറിയത് കൊണ്ടാണ് പറ്റിയത്. അതുകൊണ്ടാണ് ദിലീപ് രക്ഷപ്പെട്ട് നിൽക്കുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ആ കേസ് നന്നായിട്ട് ശിക്ഷിക്കപ്പെടേണ്ട ഒരു കേസ് തന്നെയായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. പിന്നെ പീഡനത്തെ CPM സംബന്ധിച്ചിടത്തോളം അവർക്കൊരു നയമുണ്ട്. നമുക്കറിയാം എത്ര എത്ര ആളുകളുടെ കേസുകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. എത്ര എത്ര കേസ്. ഇപ്പൊ അവസാനം മണ്ണാർക്കാട് PK ശശിയുടെ പേര് വരെ അതിനകത്തിൽ വന്നിട്ടുണ്ട്. എല്ലാം പീഡകന്മാരാണ്. പക്ഷെ അവർക്ക് തിയറിയുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഇങ്ങനെയുള്ള പീഡനം ഉണ്ടായി കഴിഞ്ഞാൽ പോലീസ് കേസിലേക്ക് അത് പോകത്തില്ല. CPM പീഡനങ്ങളൊന്നും പോലീസ് വിഭാഗത്തിലേക്ക് വിടത്തില്ല. പാർട്ടി സംവിധാനം തന്നെ അന്വേഷിച്ച് കളയും, വനിതകളെയൊക്കെ വെച്ച് അന്വേഷിപ്പിച്ച് കളയും. നമ്മുടെ ശ്രീമതി ടീച്ചറല്ലേ അതിന്റെ ഒരു കമ്മിറ്റിയുടെ അവരുടെ പ്രസിദ്ധമായ വാക്കുണ്ടല്ലോ, ഈ ചിലരെ പീഡിപ്പിക്കുമ്പോഴേ അതിന്റെ ഗ്രേഡ് അനുസരിച്ചിട്ടാണ് അവർ പീഡനത്തെ നിശ്ചയിച്ചിരിക്കുന്നത്. എത്ര ഡിഗ്രി, പിന്നെ 30 ഡിഗ്രി, 40 ഡിഗ്രി, 50 ഡിഗ്രി. അപ്പൊ ഏത് ഡിഗ്രിയിലാണ് പീഡിപ്പിച്ചത് നമുക്കറിയത്തില്ല. അപ്പൊ ഇത്ര ഡിഗ്രി താഴെയാണെന്നുണ്ടെങ്കിൽ, 40 ഡിഗ്രി താഴെയാണെങ്കിൽ അത് പീഡനമല്ലെന്നാണ് അവർ സ്ഥാപിച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെയൊക്കെ രക്ഷപ്പെടുന്ന ഏർപ്പാടുകളൊക്കെ ഉണ്ടത്. അതുകൊണ്ട് CPM സംബന്ധിച്ചിടത്തോളം പീഡനം ഒരു വിഷയമൊന്നുമല്ല. അവരുടെ ചില നേതാക്കളെ, എല്ലാവരെയും അല്ല പറയുന്നത്, ചില നേതാക്കൾക്ക് അതൊരു വിഷയമല്ല. അങ്ങനത്തെ ഉണ്ടെങ്കിൽ അവർക്ക് വേറെ തിയറിയുമുണ്ട്. അത്തരം കാര്യങ്ങൾക്ക് വേറെ നിയമവും വ്യവസ്ഥയും ഒക്കെ അവർക്കുണ്ട്. പാർട്ടി സംവിധാനങ്ങൾ വേറെയുണ്ട്.
ഇങ്ങനെയൊക്കെയുള്ളവന്മാരെ എന്തായാലും ആരും ന്യായീകരിച്ച് വന്നിട്ടില്ല കേട്ടോ. ഇതുവരെ ഒരു CPM നേതാവ് ന്യായീകരിച്ച് വന്നിട്ടില്ല. കഴിഞ്ഞ തവണ വന്ന മന്ത്രി ബിന്ദു വന്നിട്ടില്ല, പാർട്ടി സെക്രട്ടറി വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല. പക്ഷെ കേസ് വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ കേസിന്റെ നിജസ്ഥിതിയാണ് ഇനിയിപ്പോ നമുക്ക് അറിയാനുള്ളത്. ഇപ്പൊ വേടന്റെ സംഘം പറയുന്നത് ഇത് എന്നെ മനഃപൂർവ്വം കൊടുക്കാൻ ചെയ്തതാണെന്നാണ് പറയുന്നത്. ആദ്യം എന്നെ കഞ്ചാവ് കേസിൽ കൊടുക്കാൻ ശ്രമിച്ചു, അതേപോലെ തന്നെ വ്യാജ പീഡന പരാതി. ഈ ഡോക്ടർ വ്യാജ ബിരുദമുള്ള ആളാണെന്ന് വരെയാണ് അവന്മാർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഡോക്ടറുടെ ബിരുദവും വ്യാജമാണെന്നാണ് പറയുന്നത്. ശരിയാണെന്ന് അറിയത്തില്ല. PGക്ക് പഠിക്കുകയാണെന്നാണ്. PGക്ക് പഠിക്കുന്ന സമയത്താണ് പീഡനം കോഴിക്കോട്ടെ ഹോസ്റ്റലിൽ വെച്ചുണ്ടായെന്നാണ്, അവരുടെ ഫ്ലാറ്റിൽ വെച്ചുണ്ടായെന്നാണ് പറയുന്നത്. പക്ഷെ വേടന്റെ ആളുകളൊന്നും സമ്മതിക്കുന്നില്ല. അവരുടെ ഡിഗ്രിയും വ്യാജമാണ്, പരാതിയും വ്യാജമാണെന്നാണ് പറയുന്നത്. എന്തായാലും പോലീസ് ഒരാഴ്ചയ്ക്ക് കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുമെന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ തോന്നുന്നത്.